നമസ്കാരം, SV ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എന്നും പറയാറുള്ളത് പോലെ തന്നെ വീഡിയോകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അതോടൊപ്പം തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ തീർച്ചയായും കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. കഴിഞ്ഞ 2-3 ദിവസമായി ഈ ഇടതുപക്ഷക്കാർക്കെന്നും അല്ലെ CPM-കാർക്കോ ഒക്കെ ഉറക്കമില്ലാത്ത ദിനങ്ങളായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഭയം നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. കാരണം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം അങ്ങോട്ട് പ്രതിഫലിക്കുമോ എന്നുള്ള ഒരു ചിന്താഗതി എല്ലാവരുടെയും മനസ്സിലുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എല്ലാവരുടെയും മനസ്സിലുണ്ട്. അത് ആർക്കും അങ്ങനെയൊരു സംശയമില്ലാതെ ഇല്ല. എല്ലാവർക്കും അങ്ങനെയൊരു ചിന്താഗതിയുണ്ട്. അതിൻ്റെ ഒരു വലിയ ഭയവും നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതായി നമുക്കറിയാം. എന്നാൽ നമുക്ക് ചില ഘടകങ്ങൾ നോക്കാം. ചില ഘടകങ്ങൾ ഒരു ആശ്വാസം പകരുന്ന ഘടകങ്ങളൊന്നുമല്ല, എങ്കിൽ തന്നെയും ഭയക്കേണ്ടതായ ചില ഘടകങ്ങളുണ്ട്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമ്മൾ പ്രതിരോധിക്കേണ്ടതായ ചില ഘടകങ്ങളാണ് പറഞ്ഞു വരുന്നത്. പ്രധാനമായും നമുക്ക് 2010-ഉം ഇങ്ങോട്ട് 2025 എന്ന് പറയുന്ന കണക്കുകൾ അങ്ങോട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ 2025-ന് ഒരു വലിയ പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ, മുൻപെങ്ങും ഇല്ലാത്ത വിധത്തിൽ BJP എന്ന് പറയുന്ന ഒരു കക്ഷി അല്ലെങ്കിൽ NDA എന്ന് പറയുന്ന ഒരു മുന്നണി ഇവിടെ ഒരു മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. ഏകദേശം 15%-ലധികം ഒരു വർധനവ് വരുത്തിയിട്ടുണ്ട്. അവർ 19,000-ലധികം സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട് എങ്കിൽ തന്നെയും അതിൽ വളരെ കുറച്ചു പേർ മാത്രമാണ് വിജയിച്ചിട്ടുള്ളത്. 2000-ൽ താഴെ ആൾക്കാർ മാത്രമാണ് വിജയിച്ചിട്ടുള്ളത് എങ്കിൽ തന്നെയും നമ്മൾ അവരെയൊക്കെ ഭയക്കേണ്ടതുണ്ട്. കാര്യം എന്താണ്? അവരൊരു സ്വാധീനം ഉണ്ടായിട്ടുണ്ട് അല്ലെങ്കിൽ സ്വാധീനം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവ് ഇടതുപക്ഷത്തിനും പിന്നെ UDF-നും നൽകുന്നുണ്ട്. ആ ഒരു സന്ദേശമാണ്. ആ ഒരു സന്ദേശം നമുക്ക് ഉൾക്കൊള്ളണം. പിന്നെ തന്നെയുമല്ല, രണ്ടാമത്തെ മറ്റൊരു ഭയക്കേണ്ട ഒരു കാര്യം, CPM എന്ന് പറയുന്നൊരു പാർട്ടിയെ പലപ്പോഴും അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ പലപ്പോഴും ഒരു പ്രധാന ശത്രു എന്നുള്ള നിലയിലാണ് കാണുന്നത്. ഒരു രണ്ടു പേർക്കും, NDAക്കും അതോടൊപ്പം തന്നെ UDF-നും രണ്ടു പേർക്കും കൂടിയുള്ള ഒരു സുപ്രധാന ശത്രുവായി ശരിക്കും LDF മാറുന്നുണ്ട്. എന്നാൽ തിരിച്ചൊരു ചോദ്യമുണ്ട്, അങ്ങനെയാണെങ്കിൽ LDF-നും BJPക്കും UDF ഒരു മുഖ്യ ശത്രു അല്ലേ എന്നൊരു തിരിച്ചൊരു ചോദ്യം ചോദിക്കാം. കാര്യം ഒരു ട്രയാങ്കിൾ മത്സരമാകുമ്പോൾ, ത്രികോണ മത്സരമാകുമ്പോൾ ഒരാൾക്ക് അല്ലെങ്കിൽ ഒരാൾ രണ്ടു പേരുടെ ശത്രുക്കളായി മാറുന്നത് സ്വാഭാവികമാണ്. എന്നാൽ അങ്ങനെയില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവിടെ LDF മാത്രമാണ് രണ്ടുപേരുടെ പൊതുശത്രുവായി വരുന്നത്. അതേസമയം CPM-ഉം UDF-ഉം BJPക്ക് ഒരു ശത്രുവല്ല. BJPക്ക് UDF-ഉം CPM-ഉം പൊതുശത്രുവായി വരുന്നില്ല. കാരണം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എല്ലാ കാലഘട്ടത്തിലും ഈ UDF-ഉം BJPയും തമ്മിൽ ഒരു അലയൻസ് ഉണ്ടായിട്ടുണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എന്നുള്ളത് വാസ്തവമാണ്. അതിനകത്ത് ആർക്കും എടുത്ത് മാറ്റിവെക്കാൻ കഴിയാത്തത്രയും സത്യം ഉറഞ്ഞുകൂടിയിരിക്കുന്ന ഒരു കാര്യമാണ്.
BJPയും UDFും തമ്മിൽ നടത്തിയിരിക്കുന്ന ആത്മബന്ധം. പലയിടങ്ങളിലും BJP മനഃപൂർവ്വം സ്ഥാനാർത്ഥികളെ നിർത്താതിരിക്കുക, പലയിടങ്ങളിലും ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾ നടത്തിക്കൊണ്ട് ആ ദുർബലരായ UDF സ്ഥാനാർത്ഥികളെ നിർത്തുക. തിരുവനന്തപുരത്ത് നമ്മൾ ആ കാഴ്ച കണ്ടതാണ്. നേമം ഷജീർ പരാജയപ്പെട്ടു എന്നുള്ള വാർത്ത നമ്മൾ കേട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുന്ന പ്രകടമായ ബന്ധം, ബാന്ധവം തന്നെയാണെന്ന് സമ്മതിക്കേണ്ടി വരും. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ CPM അല്ലെങ്കിൽ ഇടതുപക്ഷം എന്ന് പറയുന്നത് രണ്ട് മുന്നണികൾക്കും NDAയുടെയും UDFിൻ്റെയും പൊതുശത്രുവിൻ്റെ സ്ഥാനത്താണ് വരുന്നത്. അതുകൊണ്ടുകൂടി കുറച്ച് കാര്യക്ഷമമായ ഇടപെടലുകൾ CPMൻ്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകേണ്ടിയിരിക്കുന്നു എന്നുള്ള ഒരു വലിയ കാര്യം കൂടിയുണ്ട്. എന്നാൽ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇതായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ UDFനെ സംബന്ധിച്ചിടത്തോളം UDF ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത് നല്ല നാണം കെട്ട വർഗീയ കാർഡാണെന്ന് പറയേണ്ടി വരും. നാണം കെട്ട വർഗീയ കാർഡ്. എന്തുകൊണ്ട് നാണം കെട്ട വർഗീയ കാർഡ് എന്ന് നമ്മൾ പറഞ്ഞു? അതിനൊരു സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് വിളിക്കാൻ കഴിയില്ല. CPMനെ സംബന്ധിച്ചിടത്തോളം ആഗോള അയ്യപ്പ സംഗമം നടത്തി, അതൊരു വർഗീയ കാർഡായി എങ്ങനെ പരിശോധിക്കും, എങ്ങനെ കാണാം എന്നുള്ളത്, എന്തുകൊണ്ട് കാണാൻ കഴിയില്ല എന്നും പറയാം. പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്ക് ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിലൂടെ ഇവിടെ ഹിന്ദുക്കളായ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ വോട്ട് പിടിച്ചെടുക്കാൻ കഴിയും, അങ്ങനെ പറയുന്ന ഒരു ഭൂരിപക്ഷ പ്രീണന സമീപനത്തിൻ്റെ ഭാഗം ആണ് ഈ ആഗോള അയ്യപ്പ സംഗമമെന്ന് പൊളിറ്റിക്കലി നമുക്ക് വേണമെങ്കിൽ ഡെറിവേറ്റ് ചെയ്യാം, പറയാം. എന്നാൽ അതിനപ്പുറത്തേക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു ആഗോളതലത്തിലേക്ക് ഉയർന്നു വരാൻ സാധ്യതയുള്ള ശബരിമല എന്ന് പറയുന്ന ഒരു പുണ്യപാവന ഒരു ക്ഷേത്രത്തെ അതിനെ വേണ്ട പ്രാധാന്യത്തോടു കൂടി അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ അടക്കമുള്ള സംവിധാനങ്ങൾ മാറ്റുകയും അവിടെ മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടുവരാനും സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും വേണ്ടിയിട്ട് ഒരു പുനരുദ്ധാരണ പ്രവർത്തനം എന്ന് പറയുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു സർക്കാർ, ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ നടത്തിയ പരിശ്രമം എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് അതിനെ നോൺ പൊളിറ്റിക്കൽ ആംഗിളിലും നമുക്കതിനെ കാണാൻ സാധിക്കും. അരാഷ്ട്രീയമായ ഒരു ആംഗിൾ. ഇത് രണ്ട് ആംഗിളിലാണ് നമുക്കതിനെ കാണാൻ കഴിയുന്നത്. ദോഷൈക ദൃക്കുകൾക്ക് അതിനെ പൊളിറ്റിക്കൽ ആംഗിളിൽ കാണാം. അതേസമയം അല്ലാതെയുള്ള ആളുകൾക്ക്, സാധാരണക്കാർക്ക് ഇതിനെ രാഷ്ട്രീയമല്ലാത്ത ഒരു സർക്കാരിൻ്റെ ഉത്തരവാദിത്തം എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് നമുക്കതിനെ പരിശോധിക്കാം. ആഗോള അയ്യപ്പ സംഗമം. ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തുമ്പോൾ അവിടെ സ്വാഭാവികമായി സംഭവിക്കുന്ന ചില സോഷ്യൽ എഞ്ചിനീയറിംഗ് അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഞങ്ങൾ പിന്തുണ പ്രഖ്യാപിച്ചില്ല എങ്കിൽ ഹിന്ദുക്കളുടെ ഒരു വലിയ പ്രതിനിധി എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന തോന്നലുണ്ടാക്കിയ രണ്ട് സാമുദായിക സംഘടനകളാണ്, ഒന്ന് NSSും മറ്റൊന്ന് SNDPയും. SNDPയിൽ വെള്ളാപ്പള്ളി നടേശൻ അല്ലായിരുന്നു ആ സ്ഥാനത്തെങ്കിൽ, മറ്റ് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ അത് CPMന് ഗുണം ചെയ്തേനെ. വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ഒരു ഭൂലോക കള്ളനായതുകൊണ്ട് തന്നെ അത് ഗുണം ചെയ്തില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് SNDPയുടെ നിലപാട്. NSSൻ്റെ നിലപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ നിൽക്കുന്ന ഒരാളാണ് NSSൽ സുകുമാരൻ നായർ എന്ന് സാമുദായിക തട്ടിലുള്ള പലരും പറയപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും അവരുടെ നിലപാടുകൾ ഒരു ഹിന്ദു നിലപാടുകളായി ഇടതുപക്ഷത്തിലേക്ക് വന്നു ചേർന്നപ്പോൾ, ഇത് കണ്ടപ്പോൾ UDFന് മനസ്സിലായി ഇവിടെ ഇനിയും ഈ പറയുന്ന ഭൂരിപക്ഷ വർഗീയക്കാർ ഇറക്കി കളിച്ചിട്ട് കാര്യമില്ല എന്നുള്ളത് തീരുമാനിച്ചു. അപ്പോൾ അവർ നാണം കെട്ട ഒരു ഇതിലേക്ക് പോയി. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അവരുടെ കൂടെ ന്യൂനപക്ഷത്തിന് ആളുണ്ട്. ന്യൂനപക്ഷത്തിന് നിൽക്കുന്ന ആളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ muslimleague. ആ muslimleague എന്ന് പറയുന്ന ന്യൂനപക്ഷ ഒരു ഘടകകക്ഷി ഉണ്ടായിരുന്നിട്ട് കൂടി ഇവിടെ vdsatheesan ചെയ്ത അടുത്ത നടപടി എന്താണ്? മറ്റ് ടീമുകളിലേക്ക് പോയി. അതായത് ജിഹാദികളെന്ന് പച്ചയ്ക്ക് വിളിക്കാൻ കഴിയുന്ന ഇവിടുത്തെ മതരാഷ്ട്രവാദികളായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്നാലെ, SDPIയുടെ പിന്നാലെ പോകാനുള്ള ഒരു സമീപനം ഈ പറയുന്ന UDF നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നുണ്ടായി. തെറ്റല്ലേ? തെറ്റല്ലേ? RSSന്റെ മറ്റൊരു മുഖമാണ്, അല്ലെങ്കിൽ കാസയുടെ മറ്റൊരു മുഖമാണ് ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും ഈ മതരാഷ്ട്രവാദികളായിട്ടുള്ള SDPI ആണെങ്കിലും. അപ്പോൾ ഈ രണ്ടെണ്ണത്തിന് പിന്നാലെ പോകുന്നു. ഇത് പിന്നാലെ പോവുക മാത്രമല്ല, അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇത് പിന്നാലെ പോവുക എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലാത്ത കാര്യമാണ്. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ന്യൂനപക്ഷങ്ങളെ ഒപ്പം നിർത്താൻ വേണ്ടിയിട്ട് UDF നടത്തിയ ശ്രമം. എന്നാൽ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന മതരാഷ്ട്രവാദികൾ ഇവിടെ മതരാഷ്ട്രവാദികളെ അല്ലെന്നും സംശുദ്ധമായ സാഹോദര്യത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ് എന്നുള്ള തരത്തിലേക്കൊരു വ്യാപകമായ പ്രചരണം നടത്തുന്നതിനാണ് vdsatheesan ശ്രമിച്ചത്. മാധ്യമങ്ങളുടെ മുന്നിലിരുന്നു കൊണ്ട് വെള്ളപൂശുക, വൈറ്റ് വാഷ് ചെയ്യുന്ന സമീപനമാണ് vdsatheesan പുലർത്തിയതെന്ന് നമുക്ക് VD സതീശൻ്റെ ഏത് ബൈറ്റ് എടുത്ത് പരിശോധിച്ചാലും മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് നാണം കെട്ട എന്ന വാക്ക് ഞാൻ ഉപയോഗിച്ചത്. തരംതാണത്, തരംതാണ ന്യൂനപക്ഷ പ്രീണനം നടത്തി. ന്യൂനപക്ഷ പ്രീണനം തെറ്റല്ല, സ്വാഭാവികമായും എല്ലാ കാലഘട്ടങ്ങളിലും തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ സംഘടനകളും നടത്തുന്ന ഒന്നാണ് ന്യൂനപക്ഷ പ്രീണനം. പ്രീണനങ്ങൾ അത് ന്യൂനപക്ഷ പ്രീണനമാകാം, ഭൂരിപക്ഷ പ്രീണനമാകാം, എന്തുമാകാം. പക്ഷേ ഇവിടെ നടത്തിയത് തരംതാണ ഒന്നായി പോയി. എന്തുകൊണ്ടാണ് തരംതാണതെന്ന് നമ്മൾ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ഈ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ഇവർ മതരാഷ്ട്രവാദികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാന സർക്കാർ സത്യവാങ്മൂലം കൊടുത്തിരുന്നു ഹൈക്കോടതിയിൽ. അത് പോലും നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇവരുമായി ഒരു ബാന്ധവത്തിന് UDF തയ്യാറായത്, വെറും വോട്ട് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട്. ഇതുകൊണ്ടുള്ള മെച്ചം എന്താണ്? വടക്കൻ ജില്ലകളിൽ SDPIക്ക് പ്രാധാന്യമുള്ള, ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിക്ക് പ്രാധാന്യമുള്ള മേഖലകളിൽ ശക്തമായി മുന്നേറാൻ UDFന് സാധിച്ചു എന്നുള്ളത് ആർക്കും എങ്ങും തൊടാതെ പറയാൻ കഴിയുന്ന കാര്യമാണ്. അതിനൊരു പ്രവചന ശക്തിയും ആവശ്യമില്ല, വളരെ കൃത്യമായി പറയാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഈ പറയുന്ന ന്യൂനപക്ഷ വർഗീയതയെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇവിടെ UDF നേട്ടമുണ്ടാക്കാൻ ശ്രമിച്ചു എന്നുള്ളത് പച്ചയായ പരമാർത്ഥം തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇവരെ എതിർക്കപ്പെടേണ്ടവരാണെന്ന് പറയുന്നതിന് പ്രധാനപ്പെട്ട കാരണം, ഇന്ത്യ സർക്കാർ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകൾ ഇവിടെ നിന്ന് സംഘടന നിരോധിച്ചുവെങ്കിൽ തന്നെയും ആ സംഘടനയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പ്രവർത്തകരെല്ലാം ഇന്ന് എവിടെ പോയി എന്നൊരു വലിയ ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. ആ പ്രവർത്തകരെല്ലാവരും തന്നെ ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ കൂടെയും അതോടൊപ്പം SDPIയിലേക്കും ചേർന്നു എന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ?
അങ്ങനെ ഒരു യാഥാർത്ഥ്യം അവിടെ ഇല്ലേ? അതുകൊണ്ട് തന്നെ ഇവരെ പിന്തുണച്ചുകൊണ്ട് കേരളത്തിൽ മറ്റു തരത്തിലുള്ള ഒരു ഭീകരവാദ അന്തരീക്ഷം സൃഷ്ടിക്കാനാണോ UDF ശ്രമിക്കുന്നത് എന്ന് നമ്മൾ ശങ്കിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇവരുടെ കയ്യിലേക്ക് പോകുന്നു. അതോടൊപ്പം തന്നെ അവരുടെ UDFിലുള്ള ഏറ്റവും പ്രമുഖനായ നേതാവായ shafiparambil, അങ്ങനെ തന്നെ ഞാൻ പറയും, ഏറ്റവും പ്രമുഖനായ നേതാവ്. എന്തുകൊണ്ടെന്നാൽ VD സതീശനേക്കാളും ഇന്ന് രമേശ് ചെന്നിത്തലയെക്കാട്ടിലും ഏറ്റവും അധികം ഫാൻസ് ഉള്ള ഒരു congress നേതാവ് shafiparambil തന്നെയാണ്. എന്തുകൊണ്ട് അങ്ങനെ ഒരു ഫാൻസ് ഉണ്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഷാഫി പറമ്പിലിനെ വളർത്തിയതും വലുതാക്കിയതും ഈ പറയുന്ന മതരാഷ്ട്രവാദികളായ നേതാക്കന്മാർ തന്നെയാണ്, അല്ലെങ്കിൽ സംഘടനകൾ തന്നെയാണ് എന്ന് പച്ചയ്ക്ക് നമുക്ക് പറയേണ്ടി വരും, പച്ചയ്ക്ക് പറയേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായും ഇടതുപക്ഷം എന്ന് പറയുന്ന ഒരു പാർട്ടി അല്ലെങ്കിൽ ഒരു മുന്നണി കേരളത്തിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ ഒരു പരാജയം നേരിടേണ്ടി വന്ന സാഹചര്യങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ SDPIക്കാരും ഈ UDFിനൊപ്പം നിന്നു. അങ്ങനെ സ്വാഭാവികമായും അത് LDFന് ഭീഷണിയായി മാറുകയും ചെയ്തു. ഇതാണ് ഈ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് കാരണമായി നമുക്ക് എടുത്തു പറയാൻ കഴിയുന്ന ചില കാര്യങ്ങൾ. അതായത് മതരാഷ്ട്രവാദികളുമായുള്ള കൂടിച്ചേരൽ, LDF UDFിന്റെയും BJPയും തമ്മിലുള്ള ബാന്ധവം, അതോടൊപ്പം BJPയുടെ കടന്നുവരവ്, ഇത് മൂന്നും കൂടി ചേരുന്ന ഒരു വലിയ ഫാക്ടർ ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. അല്ലാതെ ശബരിമല സ്വർണ്ണക്കൊള്ള അത് എങ്ങനെ ചർച്ച ചെയ്യപ്പെടും? ആ ശബരിമല സ്വർണ്ണക്കൊള്ള എങ്ങനെ ഒരു പിന്നെ സാധാരണ ഒരു പഞ്ചായത്ത് മെമ്പർ, ഒരു വാർഡ് മെമ്പർ ഒരു വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത്, ഓ നിങ്ങൾ മറ്റേ ശബരിമല സ്വർണ്ണക്കൊള്ള നടത്തിയ ടീമല്ലേ, ഞങ്ങൾക്ക് വോട്ട് തരാൻ കഴിയില്ല എന്നാണോ പറയുന്നത്? നിങ്ങൾ വേണ്ട ആ ഇട്ട പോസ്റ്റിൽ കിടക്കുന്ന ലൈറ്റ് കത്തുന്നില്ല എന്നാണോ പറയുന്നത്? സ്വാഭാവികമായിട്ടൊരു വാർഡ് മെമ്പർ വരുമ്പോൾ സ്വാഭാവികമായും ചർച്ച ചെയ്യപ്പെടുന്നത് ആ നാട്ടിലെ ആ വ്യക്തിയെ ബാധിക്കുന്ന ചില വിഷയങ്ങൾ മാത്രമാണ് എന്ന് ഏത് കണ്ണുപൊട്ടനും അറിയാവുന്ന കാര്യമാണ്, ഏതൊരു കൊച്ചു കുഞ്ഞിനും അറിയാം ആ കാര്യം. അങ്ങനെയാണ് ചർച്ചകൾ നടക്കുന്നത് എന്ന്. അപ്പോൾ ഇങ്ങനെ ചർച്ചകൾ നടക്കുന്ന സാഹചര്യത്തിൽ പിന്നെ എങ്ങനെയാണ് ശബരിമല സ്വർണ്ണക്കൊള്ള വലിയ വിഷയമായി മാറുന്നത്? ഇപ്പോൾ UDF ഉന്നയിക്കുന്ന ഏറ്റവും വലിയ കാരണം അതല്ലേ, ശബരിമല കള്ളന്മാരെ പിടിച്ചു, ശബരിമല കള്ളന്മാരെ കേരളം നിരസിച്ചു എന്നല്ലേ പറയുന്നത്? തെറ്റല്ലേ? തെറ്റല്ലേ? അവർ മതരാഷ്ട്രവാദികളെ കൂട്ടുപിടിച്ചുകൊണ്ട്, ഇവിടുത്തെ BJPയെ കൂട്ടുപിടിച്ചുകൊണ്ട്, ഇവരെല്ലാം കൂടി ചേർന്നുകൊണ്ട് LDFനെതിരായി ഒരു വലിയ ഒരു നെക്സസ് ഉണ്ടാക്കി. ഇനിയിപ്പോൾ അടുത്ത ലക്ഷ്യം എന്താണ് അവരുടേത്? ഈ തൃണമൂൽ congress എന്നുള്ള പേരും പറഞ്ഞുകൊണ്ട് UDFിലേക്ക് കടന്നു കയറാനിരിക്കുന്ന നമ്മുടെ PV അൻവറിനെ കൂടെ മുന്നണിയിലേക്ക് ഉൾപ്പെടുത്തുന്നു, അസോസിയേറ്റ് അംഗം എന്നുള്ള നിലയിലേക്ക് ഉൾപ്പെടുത്തുന്നു. ഉൾപ്പെടുത്തി കഴിയുമ്പോൾ വീണ്ടും അവിടെ ഒരു പ്രീണനം തന്നെയല്ലേ നടക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. അസോസിയേറ്റ് PV Anwar ആരാണ്? PV Anwar ഒരു മൗലികവാദി എന്ന് പറയുന്നതിൽ ഒരു മതവാദി തന്നെയാണ്. അദ്ദേഹം ഒരു ന്യൂനപക്ഷ സമുദായത്തിൻ്റെ അംഗം കൂടിയാണല്ലോ. അപ്പം PV Anwar Trinamool കോൺഗ്രസുമായി വന്നിരുന്നാലും ശരി, അവിടെ സംഭവിക്കാൻ പോകുന്നത് വീണ്ടും ഈ ന്യൂനപക്ഷ പ്രീണനത്തിൻ്റെ ഭാഗമായി തന്നെ ഇവർ നിൽക്കും. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു കളിക്ക് UDF നിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ മുനമ്പത്ത് VD സതീശൻ്റെ കൈപൊള്ളി. അതുകൊണ്ട് തന്നെയാണ് മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്രൈസ്തവ സഭകളെല്ലാം ഇവിടുത്തെ കോൺഗ്രസിന് അല്ലെങ്കിൽ UDFിനെതിരായി നിന്നുപോയി. അപ്പോൾ അതിനെയും ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് രണ്ട് കാരണങ്ങളാണ്. അതായത് ഇടതുപക്ഷത്തിനൊപ്പം SNDPയും NSSും നിലയുറപ്പിക്കുന്നു, BJPക്കൊപ്പം മുനമ്പത്തെ ഈ പറയുന്ന ആളുകളുടെ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെല്ലാവരും കൂടി സഭാവിശ്വാസികളെല്ലാം കൂടി ഇവിടെ സംഘികളെയും അതായത് BJPയെയും അങ്ങോട്ട് പിന്തുണയ്ക്കുന്നു. അപ്പോൾ വേണ്ട പിന്തുണ ന്യൂനപക്ഷത്തിൽ നിന്നാണ്. അങ്ങനെ ന്യൂനപക്ഷത്തെ ഇങ്ങനെ വലിച്ചു കയറ്റുന്നു. ഷാഫി പറമ്പിലിനെ അത് ഇപ്പോൾ ഷാഫി പറമ്പിലാണ് അവരുടെ താരം. അത് കാരണം എന്താ? SDPIക്കാർ പറയുന്നവരെ വേണം ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ ചുമക്കേണ്ടത് UDF. ഇനി അവർ പറയുന്നതാണ് പിന്നെ UDF ഇനിയും ഭാവിയിൽ ചെയ്യേണ്ട കാര്യം. അപ്പോൾ ഇതാണ് ഇപ്പം UDFും LDFും തമ്മിലുള്ള ഒരു പ്രധാന വ്യത്യാസം. അല്ലാതെ സ്വർണ്ണക്കടത്തുകൾ എവിടെയും ചർച്ച ചെയ്യപ്പെട്ടതായിട്ട് അറിവില്ല. തന്നെയുമല്ല, കൃത്യമായി വോട്ടുകളെല്ലാം ജില്ലാ പഞ്ചായത്തിൽ ഈക്വലാണ് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. ജില്ലാ പഞ്ചായത്തിൻ്റെ വോട്ടിംഗ് പാറ്റേണും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വോട്ടിംഗ് പാറ്റേണും അതോടൊപ്പം തന്നെ വാർഡ് ഗ്രാമപഞ്ചായത്തിൻ്റെ വോട്ടിംഗ് പാറ്റേണും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ള ഒരു വ്യത്യാസം നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ജില്ലാ പഞ്ചായത്ത് 7-7 എന്നുള്ള നിലയിലേക്ക് UDFും LDFും എത്തിച്ചേർന്നിരിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുക. ആ ജില്ലാ പഞ്ചായത്തിലേക്ക് നടന്നിട്ടുള്ളതെല്ലാം കൃത്യമായി ഒരു പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയ വോട്ടുകൾ മാത്രമാണ് ജില്ലാ പഞ്ചായത്തിൽ വീണിട്ടുള്ളത്. അല്ലാതെ വേറെ ഒരു തരത്തിലുള്ള ചർച്ചകളും അവിടെ നടന്നിട്ടില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.